ഞാൻ ഫീൽഡിൽ പോയപ്പോൾ കണ്ട കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾക്ക് എത്ര ക്ഷണഭങ്കുരമായിട്ടുള്ള ജീവിതമാണ്.
State
നമ്മളെപ്പോഴും മറ്റുള്ളവർക്കൊരു പ്രയോജനമുള്ളവരായി തീരണം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മളെയൊക്കെ എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം നടത്തിയിരിക്കുന്നത്.
International Monetary ഫണ്ടിന്റെ റിപ്പോർട്ട് രൂപ
ഓരോ ദിവസവും നമുക്ക് കാലിനൊരു കുഴപ്പമില്ല, കൈക്കൊരു കുഴപ്പമില്ല, നമ്മളെ ശരീരത്തിനൊരു കുഴപ്പമില്ല. നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേര് നമ്മുടെ ചുറ്റുവട്ടത്തും പ്രദേശങ്ങളിലും കിടപ്പിലായവരുണ്ട്.
International Monetary ഫണ്ടിന്റെ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തി ദേശീയ ആവശ്യങ്ങളുടെ കോൺഫറൻസ് പ്രധാനമന്ത്രി
അവർക്ക് എണീക്കാൻ പറ്റാത്തവരുണ്ട്, ഭക്ഷണം സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റാത്തവരുണ്ട്, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തവരുണ്ട്.
രാഷ്ട്രീയ കമ്മീഷന്റെ കോൺഫറൻസിന്റെ രണ്ടായിരത്തി സംഘടനാ
അപ്പോൾ നമുക്കിതെല്ലാ സൗകര്യങ്ങളും ദൈവം തന്നിട്ടുണ്ട്. നമ്മളപ്പോഴെന്ത് ചെയ്യണം?
പ്രസിഡന്റ്
നമ്മൾ മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രയോജനമായി തീരണം. നമ്മുടെ ചുറ്റുവട്ടത്ത് അനേകർ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് നമ്മൾ എന്തെങ്കിലും
രണ്ട് മാസം രണ്ട് മാസം
സഹായങ്ങൾ ചെയ്യാൻ നോക്കണം.
രണ്ടായിരത്തി ഇരുപത്തിനാല്
ചിലവരെ നോക്കാൻ ആരുമില്ല. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരപ്പൂപ്പൻ അപ്പൂപ്പൻ കിടക്കുന്ന ആ റൂമെല്ലാം വൃത്തിഹീനമാണ്.
ഇന്ത്യയുടെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിംഗ്
അപ്പൂപ്പൻ്റെ റോഡ് സൈഡിൽ അപ്പൂപ്പൻ അഞ്ച് സെൻറ്റാന്തോ ഉണ്ട്, അതങ്ങ് മോൻ എഴുതി കൊടുത്തു.
ഇന്ത്യയുടെ ആദ്യ കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിംഗ്
അപ്പൂപ്പൻ്റെ ഭാര്യ മരിച്ചുപോയി, ആരുമില്ല. മരുമോൾ പറയണം അപ്പൂപ്പ അത് പറയും ഇത് പറയും എന്ന്. അങ്ങനെ ഒരിക്കലും നമ്മൾ പറയരുത്. വയസ്സായവരെ ചിലപ്പോൾ അവരുടെ മനോനില ശരിയല്ലായിരിക്കാം. അവർക്ക് വേണ്ടുന്ന കെയർ നമ്മൾ ചെയ്യുക. അവരുടെ റൂമുകൾ തൂത്തുവാരിയിട്ട്, അവരുടെ ഡ്രസ്സൊന്ന് കഴുകിയിട്ട്, അവരെ ഒന്ന് കുളിപ്പിച്ച്, അവർക്കൊന്ന് രണ്ട് സാന്ത്വന വാക്കുകൾ പറഞ്ഞ്, അവരെന്തോ പറയട്ടെ, അവർ വയസ്സായവരാണ്, അവർക്കൊരു പരിഗണന നമ്മൾ കൊടുക്കുക. അവർക്ക് ഓർമ്മയ്ക്കൊക്കെ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് അവർ വായിൽ വരുന്നതൊക്കെ ചിലവർ പറയും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകരുത്. നമുക്കിത്രയും ആരോഗ്യം തന്നു നല്ല കാലത്ത് നമുക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടവരാണ് നമ്മുടെ വയസ്സായ അച്ഛനും അമ്മയൊക്കെ. മക്കളായാലും ചെറുമക്കളായാലും മരുമക്കളായാലും എല്ലാവരും അവർക്കൊരു തണലാവണം. നമ്മളിപ്പോഴും ചെറുപ്പക്കാരാണ്. നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ സുഖമായിട്ട് ഇതേ അവസ്ഥയിലാണ്. ഇപ്പോഴും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഇതാ എന്ന് പറഞ്ഞ് പോകുകയാണ്. നമ്മൾക്ക് ഇപ്പോൾ ഇത്രയും പ്രായമായി, ഇനി കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ അതേ അവസ്ഥ വരാൻ ഇനി വലിയ നാളില്ല. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടുന്ന, അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അവർക്കൊരു സാന്ത്വനം, ഒരു സ്നേഹവാക്കുകൾ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, ഭക്ഷണമായാലും അവർക്കൊന്ന് ടോയ്ലറ്റിൽ കൊണ്ടുപോകാനായാലും അവരെ ഒന്ന് വൃത്തിയാക്കുവാനും അവർക്കൊന്ന് സന്തോഷം കൊടുക്കുവാനും അവരെ പുറത്തൊക്കെ ഇരുത്തി കുളിപ്പിച്ച് പുറത്തൊക്കെ ഇരുത്തി അവർക്കൊരു സന്തോഷമായിട്ട് നമ്മൾ തീരണം.
ആ അപ്പൂപ്പൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ സംസാരിച്ചപ്പം മരുമോൾ പറയുന്നതാണ്, അപ്പൂപ്പൻ ചീത്ത പറയും, അപ്പൂപ്പൻ തുണി ഡ്രസ്സ് നനയ്ക്കാൻ സമ്മതിക്കില്ല. ഒരു റൂമാണെങ്കിൽ ഒരു കല്ലും മണ്ണും നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പൂപ്പൻ്റെ സാധനങ്ങളെല്ലാം പൊടിയേറി എത്രയോ നാളായി ആ റൂമൊന്നടിച്ച് വാരിയിട്ടൊക്കെ. ആ കാട്ടിൻ്റെ ഇടയിലാണ് ആ അപ്പൂപ്പൻ ഒരു കുഞ്ഞു മുറിയിൽ കിടക്കുന്നത്. അപ്പൂപ്പൻ അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നൊന്നും നമ്മളങ്ങനെ ചെയ്യരുത്. അവർക്ക് ആവത് കെട്ടവരാണ്. അവർക്ക് നമ്മളൊരു സഹായമായി തീർന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, ശുശ്രൂഷിക്കുക. ആരും ഇല്ലാത്തവരാണെങ്കിൽ നമ്മളെ ബന്ധമോ സ്വന്തമോ ഒന്നും വേണ്ട. നമ്മളെ നാട്ടിലോ ചുറ്റുവട്ടത്തോ ഇങ്ങനെയുള്ളവർ കണ്ടാൽ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, അവർക്കൊരു സന്തോഷ സമാധാന വാക്ക്, അല്ല പേടിക്കണ്ട ഞങ്ങൾ കൂടെയുണ്ട്, ഒരു സമാധാന വാക്ക്, ഒന്ന് പുറ പുറത്തൊക്കെ ഇരുത്തി ഒന്ന് പുറം കാഴ്ചകളെല്ലാം കാണിച്ചു അപ്പം മനസ്സിന് എത്ര സന്തോഷമാവും. അവർക്ക് പുറത്ത് പോകാൻ പറ്റില്ല, അവരൊറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. നമ്മളെ ചുറ്റുവട്ടത്തുണ്ടെങ്കിലും നമ്മളെ ബന്ധമോ സ്വന്തമോ ഒന്നും നോക്കാതെ ആരായാലും അവർക്ക് വേണ്ടുന്ന ഒരു സഹായം നമ്മൾ ചെയ്താൽ ഉറപ്പാണ് നമ്മൾ ഈ സ്റ്റേജിൽ വരുമ്പോൾ നമുക്കാരെങ്കിലും കാണും, ആരെങ്കിലും ദൈവം കൂട്ടി വരുത്തും. അതുകൊണ്ട് നമ്മളെ ചുറ്റുവട്ടത്തുള്ളവരായാലും അവർക്കെന്തെങ്കിലും കഴിക്കാൻ കൊതിയായിരിക്കുക, അത് നമ്മൾ ഒന്നേ ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുകയോ അവരെ ഒന്ന് സമാധാനപ്പെടുത്തുക, അവരോ അവരുടെ അരികിലൊന്നിരിക്കുവാൻ, അവർക്കൊരു സാന്ത്വനമാകുവാൻ. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. ആ അവരെ നമുക്കൊരാശ്വാസം കൊടുത്ത് അവരായിരിക്കുന്ന സമയത്ത് കുറച്ച് സന്തോഷം കൊടുത്ത് അവരെ ഒന്ന് കെയർ ചെയ്ത്, നമ്മളെ വീട്ടിലുള്ളവരായാലും നമ്മളെ സമൂഹത്തിലുള്ളവരായാലും അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു താങ്ങായി തീരണം. മക്കളായാലും മരുമക്കളായാലും ചെറുകുട്ടികളായാലും ഞാൻ പറയുന്നതാണ്, അവരെ നമ്മൾ ഉപേക്ഷിക്കരുത്. നമ്മളിങ്ങനെ വയസ്സായവരെ, നമ്മളെ വീട്ടിലുള്ളവരെ അവരുടെ സ്വത്തും വകയെല്ലാം എഴുതി വാങ്ങിച്ചിട്ട് അവരെ പിന്നെ എങ്ങനെയെങ്കിലും അവർ ഒഴിഞ്ഞു കിട്ടിയാൽ മതി. ഇതെല്ലാം കാണുന്നത് നമ്മളെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളൊരു സമയത്ത് വലിയ താമസമില്ല, എല്ലാം ഒരു ക്ഷണഭങ്കുരമാണ്. അടുത്ത നിമിഷത്ത് നമ്മുടെ ജീവിതവും, നമുക്ക് വയസ്സാവണമെന്നൊന്നും വേണ്ട, പെട്ടെന്നൊരു രോഗം വന്നാൽ മതി, നമ്മളിതേ അവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും
ആദ്യത്തെ
നമ്മുടെ സമൂഹത്തിൽ അവശരായി ക്ഷീണിച്ച് കിടക്കുന്നവർക്ക് നമ്മളൊരു കൈത്താങ്ങായിരിക്കണം. ഞാൻ ഈ നേരത്തെ പറഞ്ഞ അപ്പൂപ്പൻ തന്നെ ഞാൻ പറഞ്ഞു, അടുത്ത ദിവസം ഞങ്ങൾ വരും, നിങ്ങളെന്തായാലും ഈ അവസ്ഥയിൽ ഈ അപ്പൂപ്പനെ ഇടരുത്, ഞങ്ങൾ വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും ഞാൻ രണ്ട് ദിവസത്തിനകം ആ അപ്പൂപ്പനെ കാണാൻ ഞാൻ പോകും. ആ അപ്പൂപ്പന് അതേ അവസ്ഥ വരാതിരിക്കാൻ നമുക്ക് നോക്കാം. ആ അപ്പൂപ്പന് വേണ്ടുന്ന ചെറിയൊരു സഹായമായിട്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങളതുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആരാവട്ടെ എന്താവട്ടെ അവർക്കൊരു താങ്ങായി തീരണം. നമ്മുടെ ഈ നല്ല സമയത്ത് നമുക്കും പൊല്ലാക്കാലം ഇതുപോലെ വരും. നമ്മളും വാർദ്ധക്യത്തിലേക്കെത്തും.
ഉൾക്കൊച്ചി നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി തൊണ്ണൂറ്റി
നമ്മളിപ്പോഴും നമ്മൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീർന്നാൽ, വയസ്സായവർക്കൊരു അനുഗ്രഹമായി തീർന്നാൽ നാളൊരു കാലത്ത് ആരെങ്കിലും നമുക്കൊരു അനുഗ്രഹമായി തീരും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കമ്മീഷൻ
എല്ലാ പേരും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ പേരും കാണുന്നവർ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
രവി രണ്ടായിരത്തി ഇരുപത്തി
ആ വീട്ടിലോട്ടൊന്ന് പോയി നോക്കണം. മക്കളും ചെറുകുട്ടികളും മരുമക്കളും ഈ വയസ്സായവരെ നോക്കുന്നോ നോക്കുന്നില്ലേ എന്ന് ആരെങ്കിലും ശ്രദ്ധിക്കാനുള്ളപ്പോൾ ആ വീട്ടുകാർക്കൊരു ചെറിയ ഭയം ഉണ്ടാവും. അവരൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങും അവരെ. അങ്ങനെയെങ്കിലും നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്യണം.